അപ്പം ഇന്ന് ഞങ്ങളുടെ സ്പെഷ്യൽ കൂട്ടാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിയലാണ്. അവിയൽ വെക്കാച്ചിട്ടാണ്. അന്തേട്ടനിന്ന് അവിയൽ കഴിക്കണമെന്ന് തോന്നി. അപ്പം അവിയലാണ് ഉണ്ടാക്കുന്നത്. അപ്പം ചേനയ്ക്ക് നല്ല വേവുള്ളതാണ്. അപ്പം ഞാൻ ചേന ആദ്യം വേവാൻ വേണ്ടി വെച്ചിരിക്കും. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് മുളക് പൊടി, കുറച്ച് ഉപ്പ്. ചേന അങ്ങനെ നന്നായി വേവട്ടെ. മറ്റേത് ചേന വെന്തിട്ടില്ലെങ്കിൽ മോനൊക്കെ ആ കഷ്ണം പെറുക്കി വെക്കും, വേവാത്ത ചേന കഷ്ണം. ചേന ഒന്ന് പകുതി വെന്തിട്ട് ബാക്കിയുള്ള കഷ്ണം ഇടാലോ എന്ന് വെച്ചിട്ടാണ്. സിമ്മിലേക്കാക്കി ഒന്ന് അടച്ച് വെക്കാം. പിന്നെ ഇന്ന് അവിയലിൻ്റെ കഷ്ണം എന്ന് പറഞ്ഞാൽ ഒരു മുരിങ്ങക്കായ, ഒരു നേന്ത്രക്കായ, കയപ്പയ്ക്കയുടെ പകുതി, പിന്നെ ഒരു ചെറിയ മത്തങ്ങ, പിന്നെന്താണ് ഒരു ക്യാരറ്റ്, ഒരു ബീൻസ്, ഒരു ബീൻസ് അല്ല കേട്ടോ, 3 ബീൻസ്, പിന്നെ കൊത്തമരക്ക് 3 എണ്ണം. ഇതൊക്കെ പാടെ മിനിഞ്ഞാന്ന് ഞങ്ങൾ അരിയും സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയപ്പോൾ അവിടെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടുന്ന് വാങ്ങിയിട്ടുള്ള അവിയൽ കഷ്ണമാണ്. ഞാൻ എപ്പോൾ അവിയൽ വയ്ക്കുമ്പോഴും ഇങ്ങനെയാണ്, ഈ 2 കഷ്ണങ്ങളായിട്ടാണ് എടുക്കുക. കുറച്ച് ആളല്ലേ ഉള്ളൂ, തോനെ ആളുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ അവിയൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തികയില്ല. അപ്പോൾ കഷ്ണങ്ങൾ ആദ്യം ഒന്ന് കഴുകിയിട്ടാണ് നുറുക്കിയത്, എന്നാലും ഒന്നും കൂടി കഴുകട്ടെ. അപ്പോൾ കഴുകിയിട്ട് വരാം. അപ്പോൾ ചേന പകുതി വെന്തിട്ടുണ്ട്, ബാക്കി കഷ്ണം കൂടി ഇടട്ടെ. മോൻ പോയിട്ട് കോഴിമുട്ട വാങ്ങിട്ട് വാട്ടാ. പൊന്നോ ഡേ അക്കു, കോഴിമുട്ട വാങ്ങിട്ട് വാ. ഇന്ന് വെറും അവിയലാണ് ഞങ്ങളുടെ കൂട്ടാൻ, വേറെ കൂട്ടാനൊന്നും ഇല്ല. ഇന്ന് വെക്കണില്ല, അവിയൽ മതിയല്ലോ. അവിയൽ നല്ല രസമല്ലേ. ലേശം വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. ഇത് സദ്യക്ക് ഉണ്ടാക്കണ പോലെ അല്ല ഉണ്ടാക്കണത്, കുറച്ചിങ്ങനെ കുഴമ്പനായിട്ടാണ് ഉണ്ടാക്കണത്. കാരണം വേറെ കറികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ചോറിലിങ്ങനെ പെനച്ച് കഴിക്കാൻ പോലെയാണ് ഉണ്ടാക്കണത്. അപ്പം കഷ്ണമൊക്കെ നന്നായി വേവട്ടെ. അപ്പോഴേക്ക് നാളികേരം ചിരവുക, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. ശർക്കരപ്പൊടിയാണ്.
അപ്പൊ കഷ്ണമൊക്കെ നന്നായി വെന്തിട്ടുണ്ട്, ഉടഞ്ഞിട്ടൊന്നുമില്ല, വെന്ത് നന്നായി വെന്തിട്ടുണ്ട്. അപ്പൊ ലേശം ഒരു സ്പൂണ് ശർക്കരപ്പൊടി ഇട്ടു. എല്ലാവരും ഒന്നും അവിയലിലേക്ക് ശർക്കര ഇടില്ല, പക്ഷെ ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ് ലേശം മധുരം. അപ്പം അങ്ങനെ ഇടുകയാണ്. ഞങ്ങൾ മുന്നേയൊക്കെ ഇവിടെ ഓമക്കായ ഉള്ള സമയത്ത് ചെനച്ച ഓമക്കായൊക്കെ ഇട്ടായിരുന്നു അവിയൽ, നല്ല രസമുണ്ടാവുക. അപ്പോൾ മധുരം ഒരു ലേശം ഇങ്ങനെ ഇളം മധുരമുള്ളത് നല്ല രസം, പുളിയും മധുരവും നല്ല എരിവൊക്കെ ആകുമ്പോൾ അടിപൊളിയാവും. അതിന് വേണ്ടിയാണ് ലേശം ഇട്ടത്. അത് എല്ലാവരും ഇടുമെന്ന് എനിക്കറിയില്ല, ഞാനിടലുണ്ട്. ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല, ചിലർ സാമ്പാറിലൊക്കെ, ഞങ്ങൾ സാമ്പാറിലും ലേശം മധുരമൊക്കെ ഇടലുണ്ട്. ചിലർക്ക് അതും ഇഷ്ടമുണ്ടാവില്ല സാമ്പാറിൽ മധുരം ഇടാന്ന് പറഞ്ഞാൽ. ഒന്ന് ശർക്കരപ്പൊടിയൊക്കെ നന്നായിട്ടൊന്ന് അലിയട്ടെ, അപ്പോഴേക്കും അരയ്ക്കാനുള്ള പരിപാടി നോക്കാം. 5 മുളക്, ഏതാ ലേശം നാളികേരം. സാധാരണ ഞാൻ അവിയൽ വെക്കുമ്പോൾ ആദ്യം ഇങ്ങനെ കഷ്ണങ്ങളൊക്കെ വെളിച്ചെണ്ണയിൽ നന്നായിട്ട് വാട്ടി ഇങ്ങനെ നന്നായി ഇളക്കും, കുറച്ച് നേരം ഇങ്ങനെ വാട്ടണ പോലെയാവും. എന്നിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ ഉപ്പൊക്കെ ഇട്ട് ഇടയ്ക്ക് വെള്ളം തീരെ ഒഴിക്കില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് അങ്ങനെയാണ് കഷ്ണം വേവിക്കുക. ഇതിപ്പോൾ നമുക്ക് സദ്യക്കൊന്നല്ലല്ലോ, ഉച്ചയാകുമ്പോൾ കഴിക്കാനുള്ളതാണല്ലോ. ഇപ്പോൾ കറിക്ക് പകരം കറി വേറെ വെക്കണമില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്, ഒന്നിച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചത്. നമ്മൾ ഓണത്തിനും സദ്യ അങ്ങനെയുള്ള സംഭവത്തിനൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെയാണ് ചെയ്യാറ്. തീരെ വെള്ളം ഒഴിക്കില്ല, കാരണം മത്തങ്ങയിലത്തെയും കുമ്പളങ്ങയിലത്തൊക്കെ വെള്ളം ഇറങ്ങും. അപ്പോൾ പിന്നെ വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിപ്പോൾ അങ്ങനെയൊന്നല്ലല്ലോ, സാധാരണ ദിവസമല്ലേ വെച്ചിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കണത്. ഇതും അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ അവിയൽ വെക്കുമ്പോൾ തൈര് ആദ്യം കഷ്ണത്തിൽ കൂടെ ഇട്ട് ഒഴിച്ച് ഇളക്കി സെറ്റാക്കല്ലോ. ഇതിപ്പോൾ അങ്ങനത്തെ അല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഒരുമിച്ചിട്ടത്, തൈരും നാളികേരവും ഒക്കെ പാടെ ഒരുമിച്ചാക്കിയത്. ഇനി അവിയൽ മാത്രമല്ല ഞങ്ങളുടെ സ്പെഷ്യൽ, വേറെ സാധനം കൂടി ഉണ്ടാക്കണ്ടേ. അപ്പം അതാ അവിയൽ റെഡി ആയിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ. നന്ദേട്ടന് ഇഷ്ടപ്പെട്ട ഒരു സാധനം കൂടി ഉണ്ടാക്കുന്നുണ്ട് ഞങ്ങൾ. കാണിച്ചു കൊടുക്കും. ഇന്നപ്പം അവിയൽ മാത്രമല്ല ഉണ്ടാക്കണത്, വേറെ സ്പെഷ്യലും കൂടി ഉണ്ടാക്കണുണ്ട്. നന്ദേട്ടൻ്റെ ആഗ്രഹപ്രകാരം പാലട പ്രഥമനും കൂടി ഉണ്ടാക്കണുണ്ട്. പാലട പ്രഥമൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിച്ചൺ ട്രഷറിൻ്റെ പാലട പ്രഥമൻ. അപ്പൊ ഇത് 300 ഗ്രാം 1.5 ലിറ്റർ പാലുകൊണ്ടാണ് ഉണ്ടാക്കണത്. അത്രയും പായസം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കുടിച്ചിട്ട് മതിയാകും. പിന്നെ നമുക്ക് ഓണത്തിന് പായസം കുടിക്കാൻ പറ്റില്ല മട്ടച്ചിട്ട്.
അങ്ങനെയൊന്നുമില്ല.
നന്ദേട്ടന് അങ്ങനെ ഉണ്ടാവില്ലായിരിക്കും, എൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഞാൻ അര ലിറ്റർ പാലോണ്ടാണ് ഉണ്ടാക്കണത്. അര ലിറ്റർ പാലുകൊണ്ട് ഇതാ ഏകദേശം 100 ഗ്രാമോളം മൂന്നാക്കിയിട്ട് ഏകദേശം ഒരു 100 ഗ്രാമോളം എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് കുഞ്ഞുരുളി, കുഞ്ഞുരുളി അല്ല കുഞ്ഞുരുളി. പാലട പ്രഥമനൊക്കെ നമ്മൾ ഉരുളിയിൽ ഉണ്ടാക്കിയാലേ അത്ര ശരിയാവുള്ളൂ. അപ്പൊ ഇതല്ലെങ്കിൽ പിന്നെ വലിയ ഉരുളിയുള്ളത് സദ്യക്കൊക്കെ ഉണ്ടാക്കണത്. അത് കഴിഞ്ഞാൽ പിന്നെ ഈ ഉരുളിയാ. അപ്പൊ ഇതെടുത്ത് മറ്റേത് ചൂട് നിൽക്കില്ലല്ലോ. ഇതിപ്പോ ഇൻസ്റ്റന്റ് പാലടയാണെങ്കിലും നമ്മൾ ഇങ്ങനെ ഇരുന്ന് കുറുക്കിയാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ പാലൊക്കെ തിളച്ചിട്ടുണ്ട്. ഇതാ അതിൽ ഏലക്കായും മുന്തിരിയൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതെന്താ പാൽപ്പൊടി ഉണ്ടായിരിക്കും ഇതില്?
പാൽപ്പൊടി ഉണ്ടാവും കുറച്ച്.
ആ, പാൽപ്പൊടിയുടെ ഒരു നിറം പോലെ ഉണ്ട് ഇതേ. നന്ദേട്ടൻ മറ്റേ പാലടി ഉണ്ടാക്കലുണ്ട്. നന്ദേട്ടനാണ് പാലടയുടെ സ്പെഷ്യലിസ്റ്റ് ഇവിടുത്തെ.
അമ്പിസ്വാമിയ.
അയ്യോ, അവിടുത്തെ ആരോ ആണ് നന്ദേട്ടൻ. നന്ദേട്ടൻ ഒരു അടിപൊളി പാലട പ്രഥമൻ ഉണ്ടാക്കിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് എത്ര നേരം കൊണ്ടാ എന്നിട്ട് ഉണ്ടാക്കിയത് അത് ആലോചിക്കണം. 2 മണിക്കൂർ കൊണ്ടാ ഉണ്ടാക്കിയത്.
സമയമെടുത്ത് ഇളക്കണ്ടേ, കുറുകണ്ടേ?
എന്നിട്ട് ആ മാസത്തില് ഗ്യാസ് 15 ദിവസം കൊണ്ട് കഴിയുകയും ചെയ്തു. ഓർമ്മ ഉണ്ടോ മോനൊക്കെ ചെറുതാകുമ്പോ?
അതൊക്കെ ആവും. അതൊക്കെ അടുപ്പിലുണ്ടാക്കണ ശരിക്കും, ഗ്യാസിലല്ല.
അടുപ്പിലുണ്ടാക്കണല്ലേ? ഈ ഉരുളി എന്ന് പറഞ്ഞാ മോന് കുറുക്കുണ്ടാക്കാൻ വേണ്ടി എൻ്റെ വീട്ടിൽ നിന്ന് വാങ്ങി തന്നിട്ടുള്ള ഉരുളിയാണ്. ഇതിലാണ് മോനൊരു 3 വയസ്സ് വരെ ഞാൻ കുറുക്ക് കൊടുത്തിരിക്കുന്നത്. 3-3.5 വയസ്സ് വരെയും കുറുക്ക് കൊടുത്തത്. അത് അപ്പോഴൊക്കെ ഇതിലാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അവന് ചോറിനെക്കാട്ടിലും അധികം കുറുക്കായിരുന്നു. അപ്പോൾ കുറുക്കുകളാണ് അധികം കഴിച്ചിരിക്കണത് ചെറുതാകുമ്പോൾ. ഇതിനൊരു ചട്ടുക ഉണ്ട്, അത് റാക്കിൻ്റെ മുകളിൽ കയറ്റി വെച്ചിരിക്കുക. അപ്പം ഇനി അത് കസേരയൊക്കെ ഇട്ട് കയറിയിട്ട് വേണം എടുക്കാൻ. കുഞ്ഞൊരു ചട്ടുകവും ഉണ്ട്. നന്നായിട്ട് അര ലിറ്റർ പാലുകൊണ്ട് ഇത്ര ചെറിയ പാത്രത്തിലാണ് ഉണ്ടാക്കണെന്ന് പറഞ്ഞപ്പോ എന്തോ പറഞ്ഞു, ഞാൻ കേട്ടില്ലേ ശരിക്കും. എന്താ പറഞ്ഞത് നന്ദേട്ടാ?
ആ, എനിക്ക് മാത്രമേ ഉള്ളൂന്ന് പറഞ്ഞതാ.
അതാ പറഞ്ഞത്. 25 മിനിറ്റ് എഴുതിയിരിക്കണേ, പക്ഷെ 25 മിനിറ്റ് കൊണ്ടൊന്നും വേവില്ല. നമ്മൾ പണ്ടുണ്ടാക്കുമ്പോഴേ മിനിറ്റ് കണക്കാക്കിയിട്ടൊന്നും സാധനം വേവില്ല.
ഉം.
ഏകദേശം അരമണിക്കൂറൊക്കെ ആവേണ്ടി വരും. പായസം ഏകദേശം കുറുകൊക്കെ ചെയ്തു, പക്ഷെ അട ശരിക്കും വന്നിട്ടില്ല എന്നിട്ടാ.
ഉം.
അതാ പാലടപ്രഥമൻ റെഡി ആയിട്ടുണ്ട്. ഏലക്കായ ഇല്ലേ, അതിൽ മുന്തിരി അണ്ടിപ്പരിപ്പാണുള്ളത്. അപ്പം ഞാനിതാ ഏലക്കായ കുറച്ച് പൊടിച്ചിട്ടിട്ടുണ്ട്. ഏലക്കായ ഉണ്ട് തോന്നുന്നുണ്ട്, പക്ഷെ മണമൊന്നും വരുന്നില്ല. ഇതാ ഇതിപ്പോ ഒരു 3 ഗ്ലാസ് പായസം ഉണ്ടാവൂല എന്നിട്ടാ നമുക്ക് രണ്ടാൾക്കും പാകാണ്.
ചെക്കൻ കുടിക്കില്ലല്ലോ.
ആ അതന്നെ. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ പായസമുണ്ട്, പിന്നെ അവിയലുണ്ട്. അതപ്പോൾ ഇതാണ് ഇന്ന് ഞങ്ങളുടെ വിശേഷങ്ങൾ, ചെറിയ വിശേഷങ്ങൾ. അപ്പം ഞാൻ ചെറിയ വിശേഷമായിട്ട് നാളെയും വരും. അപ്പം എല്ലാവരും മറക്കാണ്ട് എപ്പോഴും പറയണ പോലെ പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ ഷോർട്സ് വീഡിയോ കാണുകയും ചെയ്യുക. അപ്പോൾ ശരി, നാളെ ചെറിയ വിശേഷമായിട്ട് വരാം. ടാറ്റ.